ക്രൈസ്തലോ തിവനാമത്തുമുണ്ടായിരിക്കട്ടെ രാവിലെ കാലം കർത്താവിൻ്റെ പാതപിടത്തിലായിരിക്കുമ്പോൾ ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം ലൂക്കോസ് എഴുസുശേഷം പത്തൊമ്പതാം അധ്യായം പത്താം വാക്യം കാണാതെ പോയതിനെ തിരഞ്ഞു രക്ഷിപ്പാണല്ലോ മനുഷ്യപുത്രൻ വന്നത് എന്ന് പറഞ്ഞു പത്തൊമ്പതാം അധ്യായം ഒന്നു മുതലുള്ള വാക്യം നോക്കുമ്പോൾ ഇതെന്താണെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ട് യേശു എരീഗോവിലൂടെ കടന്നു പോകുമ്പോൾ അവിടെ ഹാളിൽ യേശുവിനെ കാണുവാൻ വേണ്ടി ഒരാൾ ആഗ്രഹത്തോടെ ഇരിക്കുന്നുണ്ട് അതായത് ധനവാനായ സക്കായി പേരുള്ള ഒരു പുരുഷനാണത് യേശു എങ്ങനെയുള്ളവൻ എന്ന് കാണാൻ ശ്രമിക്കുക ഹാലലുയ്യ പക്ഷെ ഈ സക്കായിയുടെ ഗുണങ്ങൾ ഈ അലലിയ നമ്മൾ ഒന്നുമുതലുള്ള വാക്യം നോക്കുമ്പോൾ കാണാൻ കഴിയുന്നുണ്ട് ഹാലലൂയ യേശുവിനെ കാണാൻ ആഗ്രഹമുള്ള ഒരു വ്യക്തിയായിരുന്നു ഈ ചുങ്കക്കാരൻ സക്കായി ഹാലലൂയ പക്ഷേ ഹാലലി ഇവന് ചില അപാകതകളെ ിലെ കുറവുകളെ അവനിൽ തന്നെ അവൻ കാണുവാൻ കാരണമായി തീർന്നു നോക്കൂ മത്തായി സുശിഷ അഞ്ചാമധ്യായി എട്ടാം വാക്യത്തിൽ പറയുന്നുണ്ട് ഘൃതയെ ശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ അവർ ദൈവത്തെ കാണും ഹാലലുയ ദൈവത്തെ കാണണമെങ്കിൽ നമ്മുടെ ഹൃദയം ശുദ്ധിയുള്ളതായിരിക്കണം ഹാലലുയ കാണാതെ പോയതിനെ അന്വേഷിപ്പാൻ യേശു ഹാലലുയാ ഇവിടെ വന്നത് നോക്കൂ ഒരാൾക്ക് നമുക്ക് സുശേഷത്തിൽ തന്നെ പറയുന്നുണ്ട് ഹലി പതിനഞ്ചാം അധ്യായത്തിലെ മൂന്ന് നാല് കാണാതെ പോയതിനെ കണ്ടുകിട്ടുന്ന ആ സന്തോഷം ും നൂറാട് ഒരാൾക്ക് ഉണ്ടെന്ന് ഇരിക്കട്ടെ അതിൽ ഒന്നിനെ കാണാതെ പോയി ബാക്കി തൊണ്ണൂറ്റി ഒമ്പതിനേയും വിട്ടമിച്ച് ആ ഒരെണ്ണത്തിന് വേണ്ടി ഹാലലൂയ അദ്ദേഹം തിരഞ്ഞു പോകിയാ നമ്മുടെ ഇടയൻ അങ്ങനെയാ തൊണ്ണൂറ്റി ഒമ്പത് ഉണ്ടല്ലോന്ന് പറഞ്ഞിട്ട് അതിനെ വെച്ചിട്ട് മറ്റേതിനെ വിട്ടുകളയുന്ന ഹാലലുയ ഇടയൻ അല്ല ഹാലലൂയ ഇവിടെ നോക്കൂ നൂറാടിൽ ഒരെണ്ണമേ നഷ്ടപ്പെട്ടുള്ളൂ പ്രീതി മക്കളെ ഹാലലുയാ നമ്മുടെ അപ്പൻ നാം നഷ്ട ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല ഹാലലു കാണാതെ പോയതിനെ തിരഞ്ഞു രക്ഷിപ്പാൻ മനുഷ്യപുത്രൻ വന്നത് ഹാലലു നോക്ക് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട് പത്തൊമ്പതാം അധ്യായത്തിൽ അതായത് അദ്ദേഹത്തിന്റെ ബലഹീനത കാണാൻ സാധിക്കുന്നുണ്ട് വളർച്ചയിൽ കുറിയവനാകൊണ്ട് പുരുഷാര നിമിത്തം കഴിഞ്ഞില്ല ഹാലലുയ ദേഹത്തിന്റെ യേശുവിനെ കാണണം പക്ഷേ അദ്ദേഹത്തിന് പൊക്കക്കുറവാണ് ആൾക്കാരെല്ലാം കൂടെ കല്ലലി യേശുവിനെ കൂടെ കൂടെ കടന്നു പോകുമ്പോൾ എനിക്ക് യേശുവിനെ കാണാൻ കഴിയത്തില്ല അതുകൊണ്ട് എന്റെ ആ പൊക്കക്കുറവ് എനിക്കൊരു കുറവ് തന്നെയാണ് അതായത് ദൈവ പ്രിയ മക്കളെ വിക്കനായ മോശിയെ ദൈവം എങ്ങനെയാ ഉപയോഗിച്ചത് നാം യേശുവിനെ വലുതായി കണ്ടാല് നമ്മുടെ ബലഹീനത ഒരു പ്രശ്നവും ഇല്ലാതായി തീരും കർത്താവിന് നന്നായിട്ട് അറിയാം നമ്മുടെ കുറവുകൾ എന്താണെന്ന് ിനോട് എന്താ പറഞ്ഞത് നീ ആകാശത്തിലേക്ക് ഒന്ന് നോക്ക് ഹാലലിയാ ഹാലി ഈ ഹാലിയ നക്ഷത്രങ്ങളെ എണ്ണ തീർക്കാൻ ഒക്കുമോ നോക്ക് ഈ മണൽത്തിരകളെ ഹാലലിയാ മണൽത്തിരകളെ പോലെ നിന്റെ മക്കളെ ആക്കി തീർക്കൂന്നൊക്കെ പറഞ്ഞെങ്കിൽ പ്രീതി മക്കളെ നമ്മുടെ വിഷയത്തിന്മേലും ദൈവം നമുക്ക് മറുപടി നൽകി തരി ഹാലലൂയ്യാ കർത്താവിന്റെ കാര്യങ്ങൾ നമ്മെ തന്നെ സമർപ്പിച്ചാൽ മതി ഹാലലൂയ നോക്കൂ ഇവനെ എന്നിട്ട് യേശുവിനെ കാണാൻ വേണ്ടി വളരെ ഇത് ആ മരത്തിൽ കയറാൻ വേണ്ടി ഹാലലു ചെന്ന അതായത് മുമ്പോട്ട് ഓടി അവനെ കാണാണ്ടേന് ഒരു കാട്ടത്തിമേൽ മേൽ കയറി ഹാലലൂയ്യ നോക്കൂ ആ കാട്ടത്തി വൃക്ഷത്തിലൊക്കെ കയറി ഹാലലിയ അന്നിട്ട് യേശു അപ്പൻ നോക്കൂ പ്രീതി മക്കളെ അവിടെ ചെന്നിട്ട് മേലോട്ട് നോക്കിയിട്ട് പറയാ സക്കായേ നീ വേഗം ഇറങ്ങി വാ വാലലിയ നോക്കൂ ബത്തപ്പാട് സഹിക്കുന്നവനായിരുന്നു ന്തോഷത്തോടെ ഇറങ്ങി സന്തോഷത്തോടെ ഇറങ്ങി വരിക ഹലുയാ ഇന്ന് ബത്തപ്പാടുകൾ സഹിപ്പാൻ ആർക്കാണ് ഇഷ്ടം മാത്രമേ ദൈവത്തിൽ നിന്ന് കഴിയത്തുള്ളൂ ിൽ നാം ബെടണം അതായത് പ്രാർത്ഥനയിൽ നമ്മൾ മുഴുകിയിരുന്നെങ്കിൽ മാത്രമേ നമ്മുടെ വിഷയത്തിന് മറുപടി കിട്ടത്തുള്ളൂ ഹാലലൂയ്യ ചിലത് വേണമെങ്കിൽ നമ്മളെ മുന്നോട്ട് പോകണം കാലലൂയ ചിലതൊക്കെ വിടണം പ്രിയ പ്രിയതിയ മക്കളെ ഇന്നാർക്കും വിടുവാൻ മനസ്സില്ല നാം വിടേണ്ടത് വിട്ട് ഓടിയെങ്കിൽ മാത്രമേ നമുക്ക് വിടുതൽ ലഭിക്കുള്ളൂ നമ്മുടെ വിഷയത്തിന് മറുപടി കിട്ടുകയുള്ളു ഹാലലിയാ നോക്കൂ ലോത്തിന്റെ ഭാര്യയെ നോക്ക് ഹലലിയാ ചിലത് വിടാൻ അവൾക്ക് കഴിഞ്ഞില്ല ഹാല പ്രിയ പ്രിയതിമക്കളെ ഇന്നും ഹാലലിയാ നിങ്ങൾ ഇതുപോലെയാ ഉപ്പ് തൂണായിട്ട് നിൽക്കുക നമുക്ക് വിടേണ്ടതൊക്കെ വിടാതെ ഹാലലുയ്യാ എനിക്ക് ഇത് തന്നെ മതി എനിക്ക് യും മതിയെന്ന് പറഞ്ഞിരിക്കുക പലരും നാം ഒന്ന് മുന്നോട്ട് ഓടുവാൻ ഉത്സാഹം കാണിക്കുകയാണെങ്കിൽ നമ്മുടെ വിഷയത്തിന് മറുപടിയാ ഹല്ലേലൂയ ഓടുന്നവർ അനേകരുണ്ട് അനേകരുണ്ട്ലിയ വിരു പ്രാപിക്കുന്നവൻ ഒരുവൻ മാത്രമേ ഉള്ളൂ സ്ഥിരതയോട് വേണം നാം ഓടുവാൻ സ്ഥിരതയോട് ഓടിയെങ്കിൽ മാത്രമേ നമുക്ക് അക്കര നാട്ടിൽ എത്തിച്ചേരുവാൻ ഇടയാകളൂ പ്രീതി എമ്മക്കളെ ചില പ്രശ്നങ്ങളോ കടന്നു വരുമ്പോൾ നാം സ്വയമായിട്ട് പരിഹാരം കണ്ടെത്തണം ഇവൻ മുന്നോട്ടോടി ഹാലലിയ ആ കട്ടത്തിയുടെ മര ഹലിയ മുകളിൽ അവൻ കയറി ഹാലലിയ ഈ ദിവസങ്ങളിൽ പ്രീതി മക്കളെ നമ്മുടെ വിഷയത്തിന് മറുപടി നാം തന്നെ കണ്ടുപിടിക്കുകയാണെങ്കിൽ അവടെ കർത്താപ്പച് നമ്മുടെ അടുക്കലേക്ക് കടന്നു വരും ഹാലലുയ്യ യേശുവിനെ വലുതായിട്ട് നമ്മൾക്ക് കാണണം അവന്റെ പ്രശ്നത്തിന് സ്വയമായിട്ട് അവൻ പരിഹാരം കണ്ടെത്തിയെങ്കിൽ ഹാലലുയ്യ പ്രീതി മക്കളെ നമ്മളും യേശുപ്പന്റെ സന്നിധി ഒന്ന് ചെല്ല പ്രാർത്ഥനയാകുന്ന ല്ലേ നമ്മുടെ വിഷയങ്ങൾക്ക് മറുപടി ആയിരുന്നു ഹാലലു ചിലപ്പോൾ ചിലതൊക്കെ നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരും ചില ഹലു സമയങ്ങൾ നമ്മൾ സ്പെൻഡ് ചെയ്യണം പ്രാർത്ഥനക്ക് വേണ്ടി അല്ലലിയാ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വിഷയങ്ങൾക്കാണോ നിലതൊക്കെ ഹലിയ അതിനു വേണ്ടി ചെലവാക്കിയെങ്കിൽ മാത്രമേ നമുക്ക് ആ വിഷയത്തിന് മറുപടി കിട്ടുകയുള്ളു ഹാലലൂയ നോക്കൂ വിളിക്ക് നമ്മളെ അനുസരണമുള്ളവനായിരിക്കണം ഹാലലൂയ നോക്കു ഇവനോട് പറഞ്ഞ് നീ താഴേക്ക് ഇറങ്ങി െന്ന് പറഞ്ഞെ ഇറങ്ങി വന്നു പ്രീതി മക്കളെ ഹല്ലലു സക്കായെ വേഗം ഇറങ്ങി വാ ഞാൻ ഇന്ന് നിന്റെ വീട്ടിൽ പാർക്കേണ്ടതാകുന്നു ഹാലലുയാ പ്രീതിമക്കളെ ഇന്നും നമ്മുടെ വീട്ടില് കർത്താപ്പച്ചൻ വരുന്നുണ്ട് ഹാലലുയ്യ പക്ഷേ നാം അപ്പൻ വരുമ്പോൾ നമ്മുടെ ഡോർ തുറന്നു തുറന്നുകൊടുക്കുവാൻ അപ്പനെ അകത്തേക്ക് ക്ഷണിക്കുവാൻ നാം തയ്യാറാണോ പ്രീതി മക്കളെ നാം തയ്യാറാണെങ്കിൽ കർത്താപ്പച്ചൻ നമ്മുടെ ഭവനത്തിന്റെ ഉള്ളിൽ വരും നമ്മുടെ വിഷ പരിഹാരം അപ്പൻ നമുക്ക് നൽകി തരി ഹാലലൂയ നോക്കൂ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ നോക്കി നിന്നില്ല ഹല്ലലിയ പുരുഷാരുമുണ്ട് ഞാൻ എങ്ങനെയാ മുന്നോട്ട് പോകുന്നത് എന്നെ കൊണ്ട് ഒക്കത്തില്ലെന്നൊന്നും പറഞ്ഞ് മാറി ആഗ്രഹം ജീവിതത്തിൽ ഉണ്ടായപ്പോൾ അവൻ തന്നെ സ്വയമായിട്ട് ഹാലലു അതിന് പരിഹാരം കാണുവാൻ ഇടയായി തീർന്നു ഹാലലുയ്യാ നോക്കൂ ദാവീത് യുദ്ധക്കളത്തിൽ അങ്ങനെയാ ചെന്നതായ ഹാലലുയ്യ തന്റെ സഹോദരന്മാരെല്ലാം ഹല്ലളിയ യുദ്ധത്തിൽ നിരനിരയായിട്ട് നിൽക്കുക അവിടെ വെല്ലുവിളിക്കുന്ന ഒരു ഗോലിയാത്ത് ഉണ്ടായിരുന്നു ഹാലലിയാ ആ വെല്ലുവിളിയൊന്നും ദാവീദ് കണക്കാക്കിയില്ല മക്കളെ അവന്റെ കയ്യിലുള്ള ഹല്ലലുയ ആ കല്ലു മതിയായിരുന്നു ഹാലലിയ ഗോലിയാത്തിന് താഴേക്കിടുവാൻ മക്കളെ നമ്മുടെ വിഷയത്തിന് ഹല്ലലുയ ജീവനുള്ള ദൈവത്തെ നമ്മൾ വിളിക്കുന്നത് നമ്മുടെ അപ്പന്റെ കരത്തിൽ നമ്മെ തന്നെ സമർപ്പിച്ചാൽ നമ്മുടെ വിഷയത്തിന് മറുപടിയ ഹാലുയ്യാ കാണാതെ പോയതിനെ തിരഞ്ഞു രക്ഷിപ്പാൻ മനുഷ്യപുത്രൻ വന്നത് നേടിയെടുക്കുവാൻ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുത്തുവാൻ വേണ്ടി അപ്പൻ നമ്മെ ഓരോരുത്തരെയും ഈ ദിവസങ്ങളിൽ കർത്താവിന്റെ കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്ക നാം വിളിക്കേണ്ട കർത്താപ്പച്ചനെ കർത്തച്ഛനെ വിളിച്ചപേക്ഷിക്കുവാണെങ്കിൽ നമുക്ക് ഉത്തരം നൽകി തരും ഹല്ലേലുയാ കർത്താവിന്റെ കരങ്ങൾ സമ്പൂർണമായി ഏൽപ്പിക്കാം ഒമ്പതാം ആക്കിയും പത്തൊമ്പതിൽ പത്തൊമ്പതിന് ഒമ്പതിൽ പറയുന്നു ഇവനും അബ്രഹാമിന്റെ മകനാകുന്നു ആകാൽ ഇന്ന് ഈ വീട്ടിന് രക്ഷ വന്ന് ഹാലലുയ നമ്മുടെ അപ്പൻ നമ്മുടെ വീട്ടിൽ കടന്നു വരുമ്പോൾ നമ്മുടെ വീടിന് രക്ഷയാണ് പ്രീതി മക്കളെ പിന്നെ മറ്റുള്ളവരെ നോക്കി നിൽക്കേണ്ട ആവശ്യം നമുക്കില്ല ദൈവ ദൈവസന്നിധി നാം നിൽക്കുവാൻ തയ്യാറാണോ തീർച്ചയായിട്ടും ദൈവപ്രവൃത്തി നമ്മുടെ ഭവനത്തിൽ തന്നെ കടന്നു വരും ഹാലലുയ ദൈവസന്നിധി ഉറപ്പോടെ നിൽക്കേ കാണാതെ പോയതിനെ തിരഞ്ഞു രക്ഷിപ്പ് േശോപ്പൻ വന്നുവെങ്കിൽ നമ്മെ ഓരോരുത്തരും തെരഞ്ഞെടുത്തിരിക്കുക ഉറപ്പോട് നിൽക്കുന്ന നമ്മുടെ വിഷയങ്ങൾക്ക് അപ്പൻ മറുപടി നൽകി തരും മക്കളെ ഹല്ലലുയാ ഈ സക്കായി ഹല്ലലിയ തന്റെ കുറവുകൾ മനസ്സിലാക്കി തന്റെ ബലഹീനതകൾ മനസ്സിലാക്കി താൻ മുന്നോട്ട് ഓടിയെങ്കിൽ ഹല്ലലിയാ ഈ ദിവസങ്ങളിൽ നമ്മുടെ കുറവുകൾ നമ്മൾ കണ്ടെത്തി കർത്താവിന്റെ പാതപിടത്തിൽ ഇരിക്കുമ്പോൾ അപ്പൻ നമുക്ക് മറുപടി നൽകി തരും വിശ്വാസത്തോടെ വിശ്വസ്തയോടെ നമുക്ക് മുന്നേറാം കർത്താവിന്റെ കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം കർത്താവ് ഇന്നത്തെ ഈ വചനം കേൾക്കുന്ന ഓരോ മക്കളുടെ ജീവിതത്തില് അവരവരുടെ ബലഹീനതകൾ കണ്ടുപിടിച്ച് കല്ലളിയ ദൈവസന്നിധി വേണ്ടുന്നത് പോലെ ആയി തീരുവാൻ ദൈവം കൃപ ചെയ്യണമേ കർത്താവ് പച്ചനും ഓരോ മക്കളും തെരഞ്ഞെടുത്തിരിക്കാൽ സ്തുതിക്കുന്നു ഇന്നത്തെ വചനത്തിന്റെ മുമ്പാകെ ഹല്ലളിയ ഓരോരുത്തരും താഴ്മയോട് ദൈവസനായി തീരുവാൻ ദൈവം സഹായിക്കണം കർത്താവ് പച്ചൻ പ്രാർത്ഥന കേട്ടോരോ മക്കളെയും അതിനു വേണ്ടി ഒരുക്കിരിക്കാൽ സ്തോത്രം എല്ലാ മാനവും മാനും കർത്താവിന് യേശുവിനാമത്തിൽ തന്നെ ആ amen god bless you all minwajhu mumbai hallelujah stotram stot